ഒട്ടുമിക്ക യുവാക്കളും ഒരു കാലത്ത് ആരാധിച്ചിരുന്ന മുഖമാണ് നടി കാവ്യ മാധവന്റേത്. അന്നും ഇന്നും ഒരുപോലെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് താരം. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരം വളരെ പെട്ടെന്നാണ് നായിക നടിയായി വളർന്ന് മുൻനിര നായികയായി മാറിയത്. ഒരു കോസ്മെറ്റിക് സർജറിക്കും വിധേയയായിട്ടില്ലെന്നും ശാലീന സൗന്ദര്യം വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്. മുട്ടൊപ്പം മുടിയും വിടർന്ന കണ്ണുകളുമായി കാവ്യ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടാൽ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നുകയില്ല. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കാവ്യയിലെ അഭിനേത്രിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷമാണ് കാവ്യയുടെ പേര് ഒരുപാട് വിവാദങ്ങളിലും ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ ഭർത്താവിനോടൊപ്പം നിന്ന് താരം എല്ലാത്തിനെയും അതിജീവിച്ചു. കുടുംബജീവിതം ആരംഭിച്ച ശേഷം സിനിമയോട് ബൈ പറഞ്ഞ കാവ്യ ബിസിനസ്സിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അടുത്തിടെയായി കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയെ വീണ്ടും പഴയ ഫോമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് താരം. കാവ്യയും മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയുമാണ് ലക്ഷ്യയുടെ പ്രധാന മോഡലുകൾ. യൂത്തിന്റെ ട്രെൻഡി വസ്ത്രങ്ങൾക്ക് മീനാക്ഷി മോഡലാകും. സാരികൾക്ക് കാവ്യ മാധവനും. മോഡലിംഗ് വീണ്ടും ആരംഭിച്ച ശേഷം ശരീരഭാരം കുറച്ച് പഴയ ലുക്കിലേക്ക് തിരികെ വരാൻ കാവ്യ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമായിരുന്ന കാലത്താണ് കാവ്യ ലക്ഷ്യ ആരംഭിച്ചത്. പിന്നീട് സിനിമാ തിരക്കുകൾ കാരണം കാര്യമായി ബിസിനസ്സിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റിയതുമില്ല. എന്നാൽ ഇപ്പോൾ കൂടുതൽ സമയവും ബിസിനസ്സിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് താരം. ലക്ഷ്യയ്ക്കായി ഒരു ഇൻസ്റ്റഗ്രാം പേജും താരം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ലക്ഷ്യയുടെ പ്രൊമോഷനായി സാരിയിൽ സുന്ദരിയായി കാവ്യ നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. പുതിയ ഫോട്ടോഷൂട്ടിൽ കാവ്യ അതീവ സുന്ദരിയാണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. കാവ്യ എന്നാൽ സാക്ഷാൽ സൗന്ദര്യത്തിന്റെ പ്രതീകം, സ്ത്രീത്വത്തിന്റെ യഥാർത്ഥ ആൾരൂപം. സ്ത്രീയായാൽ ഇങ്ങനെയിരിക്കണം, സ്ത്രീത്വം വിളങ്ങുന്ന മുഖം, പിന്നെ എങ്ങനെ ആളുകൾ അസൂയപ്പെടാതിരിക്കും എന്നിങ്ങനെയൊക്കെയാണ് കമൻസുകൾ വരുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനൂപ് ഉപാസനയാണ് കാവ്യയുടെ ഈ ചിത്രങ്ങളെല്ലാം പകർത്തിയിരിക്കുന്നത്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ആഭരണങ്ങളാണ് നടി അണിഞ്ഞിരിക്കുന്നത്. സാരികൾക്ക് പുറമെ എല്ലാ ഒക്കേഷൻസിലും മാച്ചാകുന്ന തരത്തിലുള്ള ഒരുപാട് ചുരിദാർ കളക്ഷനും ലക്ഷ്യയുടെ ശേഖരം. ദിലീപുമായുള്ള വിവാഹത്തിന്റെ ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് തവണ വിവാദങ്ങളിലും പെട്ട നടി കൂടിയായിരുന്നു കാവ്യ മാധവൻ. ദിലീപിന്റെ ജീവിതത്തിലേക്ക് കാവ്യ എത്തിയതോടുകൂടി ദിലീപിന് കണ്ടകശനി ആരംഭിച്ചു എന്ന് ഒരുപാട് വിമർശനങ്ങൾ താരത്തിനെതിരെ വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ തന്റെ ജീവിതത്തെ ബാധിക്കില്ല എന്ന രീതിയിലാണ് കാവ്യ മാധവൻ ഒരു തരത്തിലും പ്രതികരിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തും കാവ്യ മാധവൻ തന്റെ രണ്ടു മക്കളെയും ഭർത്താവിനെയും ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. ഒരിക്കലും അവരെ തള്ളിപ്പറയുകയോ ഉപേക്ഷിച്ചു പോവുകയോ ചെയ്തിട്ടില്ല. അതാണ് യഥാർത്ഥ കുടുംബിനി എന്നാണ് ഇപ്പോൾ കാവ്യയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. മഞ്ജു വാര്യരിൽ നിന്നും ഭർത്താവിനെ തട്ടിയെടുത്തു എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങൾ കാവ്യക്കെതിരെ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാവരും അതെല്ലാം മറന്നുകൊണ്ട് കാവ്യയെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങുകയാണ്.